ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മുടെ എക്സാമൊക്കെ ഇങ്ങനെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഇനിയുള്ള ദിവസങ്ങളിലെ എല്ലാവരും കുറേ ക്വസ്റ്റ്യൻസ് ഓരോ ദിവസവും പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്ന് നമുക്ക് ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. Kerala geography, indian geography, അതുപോലെ തന്നെ വേൾഡ് ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഇരുപതോളം ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ഒരു പേപ്പറും പേനയും ഒക്കെ എടുത്തിട്ട് ഞാൻ ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ അതിൻ്റെ ആൻസർ എഴുതി വെക്കുക. ആൻസർ പറയുമ്പോൾ അതിന് ചെക്ക് ചെയ്ത് നോക്കുക, ശരിയാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏവ? ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക. ശരിയല്ലാത്തവ ഏവ എന്നാണ് ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന, കേരളത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടകയാണ്. രണ്ട്, കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര പശ്ചിമഘട്ടമാണ്. മൂന്ന്, ആലപ്പുഴ മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത ഒരു ജില്ലയാണ്. നാല്, വിസ്തൃതിയിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം ഇരുപത്തി ഒന്നാണ്. ഓക്കെ, പ്രസ്താവനകളൊക്കെ ക്ലിയറായി നന്നായിട്ട് വായിക്കുക. നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഒന്ന്. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ ക്വസ്റ്റ്യൻ വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആൻസർ എഴുതി വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. നമുക്ക് എന്താ ആൻസർ എന്ന് നോക്കാം. ഓപ്ഷൻ എ ആണല്ലേ, ഒന്നും രണ്ടുമാണ് ശരിയല്ലാത്ത പ്രസ്താവനകൾ അല്ലേ. അപ്പം അത് നമുക്ക് ശരിയായിട്ട് എങ്ങനെയാ വരിക നോക്കാം. കേരളത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്, കർണാടകയല്ല, തമിഴ്നാടാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രസ്താവന, കേരളത്തിന്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് പശ്ചിമഘട്ടം. നമുക്ക് പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്നല്ലേ, അല്ല, കേരളത്തിന്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് പശ്ചിമഘട്ടം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്ക് കേരളത്തിലെ ഏക ഗ്രാമപഞ്ചായത്ത് ഏത്? Option A Bathery, option B Noolpuzha, option C Muthanga, option D Nenmeni. എല്ലാവർക്കും ആൻസർ കിട്ടിയോ? നോക്കാം നമുക്ക്. നൂൽപ്പുഴയാണല്ലേ ശരിയായിട്ടുള്ള ആൻസർ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, തിരുവനന്തപുരം ജില്ലയിലെ ബലരാമപുരം പട്ടണവുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏതെല്ലാം? ശരിയായ വസ്തുതകളാണ് ചോദ്യം. പ്രസ്താവനകൾ നോക്കാം. ഒന്ന്, കൈത്തറി വ്യവസായത്തിന് പേരുകേട്ട സ്ഥലം. രണ്ട്, തിരുവിതാംകൂറിന്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന നഗരം. മൂന്ന്, അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയാണ് ബലരാമപുരം പട്ടണത്തിന്റെ ശില്പി.
നാല്, ഹാൻഡ് വീവിൻ്റെ ആസ്ഥാനം. ഓപ്ഷൻ നോക്കാം. എ ഒന്ന് രണ്ട്, ബി ഒന്ന് രണ്ട് മൂന്ന്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയെല്ലാം. അപ്പം എല്ലാവർക്കും ചോദ്യം ക്ലിയർ അല്ലേ? ആൻസർ കിട്ടിയോ? എന്താണ് ആൻസർ? ഓപ്ഷൻ എ ആണല്ലേ, ഒന്ന് രണ്ടാണ് ശരിയായിട്ട് വരിക. അതായത് കൈത്തറി വ്യവസായത്തിന് പേര് കേട്ട സ്ഥലമാണ്. അതുപോലെ തന്നെ രണ്ട് തിരുവിതാംകൂറിൻ്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന നഗരം. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. എന്താണ് തെറ്റിയിട്ടുള്ളത്? മൂന്നും നാലുമാണ് തെറ്റിയിട്ടുള്ളത്. അതെങ്ങനെയാണ് ശരിയായിട്ട് എഴുതാൻ നോക്കാം. ഉമ്മിണി തമ്പിയാണ് ബലരാമപുരം പട്ടണത്തിന്റെ ശില്പി. ആരാണ്? ഉമ്മിണി തമ്പിയാണ് ബലരാമപുരം പട്ടണത്തിന്റെ ശില്പി. അതുപോലെ തന്നെ ഹാൻഡ് വീവിന്റെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് എന്താണ്? കണ്ണൂരാണ് അല്ലേ? ബലരാമപുരമല്ല, കണ്ണൂരാണ് ഹാൻഡ് വീവിന്റെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പത്തനംതിട്ട ജില്ലയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായവ ഏതെല്ലാം? ഒന്ന്, ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക മ്യൂസിയം ഗവിയിലാണ്. രണ്ട്, ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് ആറന്മുള വെള്ളംകളിയാണ്. മൂന്ന്, പത്തനംതിട്ട ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷനാണ് തിരുവല്ല. നാല്, പടയണി എന്ന കലാരൂപത്തിന് പ്രസിദ്ധമായ സ്ഥലമാണ് കടമ്മനിട്ട. പത്തനംതിട്ട ജില്ലയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ നോക്കാം. എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് മൂന്ന് നാല്, സി ഒന്ന് രണ്ട് നാല്, ഡി ഇവയെല്ലാം. ഏതാണ് ശരിയായിട്ട് വരിക? ഓപ്ഷൻ സി ആണല്ലേ. ഒന്ന് രണ്ട് നാല് പ്രസ്താവനകൾ ശരിയാണ്. ഏതാണ് തെറ്റിപ്പോയിട്ടുള്ളത്? രണ്ടാമത്തെ പ്രസ്താവന അല്ലെ. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് ആറന്മുള വള്ളംകളിയാണോ? അല്ല. എന്താണ്? നെഹ്റു ട്രോഫി വള്ളംകളിയാണ് ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ജലത്തിലെ പൂരം എന്നാണ് ആറന്മുള വള്ളംകളി അറിയപ്പെടുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്ന വസ്തുതകൾ പരിശോധിച്ച് നദി ഏതെന്ന് തിരിച്ചറിയുക. ഒന്ന്, ആനമലയിൽ നിന്നും ഉദ്ഭവിക്കുന്നു. രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്നു. മൂന്ന്, ഈ നദിയുടെ പ്രധാന പോഷക നദികളാണ് കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആ ഒരു പ്രസ്താവനകളൊക്കെ വായിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ ആൻസർ കിട്ടിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. എന്താണ് ആൻസർ വരിക? ഓപ്ഷൻ ബി ആണ്, ഭാരതപ്പുഴയാണ് ശരിയായിട്ടുള്ള ആൻസർ. ആനമലയിൽ നിന്നാണ് ഭാരതപ്പുഴ ഉദ്ഭവിക്കുന്നത്. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയുടെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കുന്നതിന് മുമ്പായിട്ട് പ്രധാനപ്പെട്ട കാര്യം പറയാണ്. നമ്മുടെ എൽ ഡി സിനെ ബേസ് ചെയ്തിട്ട് നമ്മളൊരു റിവിഷൻ സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് bristu ലേണിംഗ് ആപ്പിൽ. എഴുപത് ദിവസത്തെ ഒരു ഇന്ററാക്റ്റീവ് സ്റ്റഡി പ്ലാൻ ആണ്. നമ്മൾ സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഓരോ ദിവസവും പഠിക്കാനുള്ള ടോപ്പിക്കുകൾ തന്നുകൊണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആണ്. ഇപ്പോൾ bristu ലേണിംഗ് ആപ്പിലാണ് ഈ സ്റ്റഡി പ്ലാൻ നടക്കുന്നത്. bristu learning app നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ആപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ലെവൽ അനുസരിച്ചിട്ടുള്ള നോട്ടുകൾ, അതായത് സെവൻത് ലെവൽ തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെ നോട്ടുകൾ, അതുമായി ബേസ് ചെയ്തിട്ടുള്ള നിരവധി, അതായത് ആയിരക്കണക്കിന് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ, model exams, previous year question paper, അതുപോലെ തന്നെ സ്റ്റഡി പ്ലാനുകൾ, ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ, മെൻറ്റർ സപ്പോർട്ട് തുടങ്ങിയവയെല്ലാം ഈ ഒരു ആപ്പിൻ്റെ പ്രത്യേകതയാണ്. ആറ് മാസത്തേക്ക് നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രീമിയം എമൗണ്ട് വരുന്നത്. ഈ ഒരു എമൗണ്ടിൽ എല്ലാ ലെവലും അൺലോക്കായി കിട്ടുന്നതാണ്. ഒരു ലെവൽ മാത്രമല്ല, ആപ്പിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ടിൽ അൺലോക്കായി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. ട്രയലൊക്കെ ഉണ്ട്. ഒരു ദിവസം നിങ്ങൾക്ക് ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ടീന ഡിസ്കൗണ്ട് ഫൈവ് എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് ശതമാനം കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എക്സാമൊക്കെ അടുത്തെത്തിയില്ലേ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വേമ്പനാട്ട് കായലുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന അഥവാ പ്രസ്താവനകൾ ഏവ? അപ്പോൾ നമ്മൾ ശരിയല്ലാത്തവയാണ് കണ്ടുപിടിക്കേണ്ടത്. പ്രസ്താവനകൾ നോക്കാം. ഒന്ന്, തൊണ്ണൂറ്റാറ് കിലോമീറ്റർ ആണ് വേമ്പനാട്ട് കായലിൻ്റെ നീളം. രണ്ട്, കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും നീളമേറിയതുമായ കായൽ. മൂന്ന്, രണ്ടായിരത്തി ഒന്നിലാണ് വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. നാല്, പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിലാണ്. നോക്കാം, നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് മൂന്ന്, ഓപ്ഷൻ ബി മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മാത്രം, ഓപ്ഷൻ ഡി മൂന്ന് മാത്രം. ഓക്കെ, എല്ലാവരും ചോദ്യം വായിച്ചു എന്ന് വിചാരിക്കുകയാണ്. ആൻസർ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്താണ് ആൻസർ വരിക? ഓപ്ഷൻ ഡി ആണല്ലേ, മൂന്ന് മാത്രം. മൂന്ന് മാത്രമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. മൂന്ന് എന്താണ്? രണ്ടായിരത്തി ഒന്നിലാണ് വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഒന്നിലാണോ? അല്ല, രണ്ടായിരത്തി രണ്ടിലാണ് വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ബാക്കിയുള്ള പോയിന്റൊക്കെ വായിച്ച് പഠിക്കുക. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്ന വസ്തുതകൾ പരിശോധിച്ച് ഇവ ഏതു തരം കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണെന്ന് തിരിച്ചറിയുക. ഒന്ന്, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ അനുഭവപ്പെടുന്ന കാലാവസ്ഥ. രണ്ട്, ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലാവസ്ഥ. മൂന്ന്, ഹിപ്പാലസ് കാറ്റെന്നും അറിയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രസ്താവനകളൊക്കെ വായിച്ചപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു അല്ലേ? ഹിപ്പാലസ് കാറ്റ് ഏത് കാലാവസ്ഥയാണ്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, ഓപ്ഷൻ ബി വടക്കു കിഴക്കൻ മൺസൂൺ, ഓപ്ഷൻ സി ഉഷ്ണകാലം, ഓപ്ഷൻ ഡി ശൈത്യകാലം. ഏതായിരിക്കും ആൻസർ വരിക? ഓപ്ഷൻ എ ആണല്ലേ, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അല്ലേ? ഹിപ്പാലസ് കാറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആണ് ശരിയായിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ റിസർവ് വനങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക.
ഒന്ന്, കേരളത്തിലെ ആദ്യ റിസർവ് വനമാണ് കോന്നി. രണ്ട്, കോന്നി വനമേഖലയെ ആദ്യ റിസർവ് വനമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. മൂന്ന്, കേരളത്തിൽ റിസർവ് വനം ഏറ്റവും കൂടുതലുള്ള ജില്ല പത്തനംതിട്ട. നാല്, കേരളത്തിൽ ഏറ്റവും കുറവ് റിസർവ് വനമുള്ള ജില്ലയാണ് ആലപ്പുഴ. ഓപ്ഷൻസ് നോക്കാം. എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് രണ്ട് നാല്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയെല്ലാം. ആൻസർ കിട്ടിയില്ലേ? എന്തായിരിക്കും ആൻസർ? ഓപ്ഷൻ സി ആണല്ലേ. ഒന്ന് മൂന്ന് നാലാണ് റിസർവ് വനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. ഏതാണ് തെറ്റിയത്? രണ്ടാമത്തെ പ്രസ്താവന അല്ലേ? കോന്നി വനമേഖലയെ ആദ്യ റിസർവ് വനമായി പ്രഖ്യാപിച്ചത് നമ്മുടെ ചോദ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണോ? അല്ല. കോന്നി വനമേഖലയെ ആദ്യ റിസർവ് വനമായി പ്രഖ്യാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. മറന്നു പോകരുത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏത്? Option A Ullungal, option B Kuthumkal, option C Maniyar, option D Meenvallam. ഏതാണ്? എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആൻസർ മണിയാറാണല്ലേ. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മണിയാർ. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, ട്രാൻസ് ഹിമാലയത്തിന് വടക്ക് ഭാഗത്താണ് കാരക്കോറം സ്ഥിതി ചെയ്യുന്നത്. രണ്ട്, ലിറ്റിൽ ടിബറ്റ്, ചുരങ്ങളുടെ നാട്, ഇന്ത്യയിലെ ശീത മരുഭൂമി എന്നിങ്ങനെ അറിയപ്പെടുന്നത് സസ്കർ മലനിരകളാണ്. മൂന്ന്, ജമ്മു കാശ്മീരിന്റെ തലസ്ഥാന നഗരമായ ജമ്മു, ശ്രീനഗർ എന്നിവ സസ്കർ മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാല്, കൃഷ്ണഗിരി എന്ന് സംസ്കൃത കൃതികളിൽ പരാമർശിച്ചിരിക്കുന്ന പർവ്വതനിരയാണ് കാരക്കോറം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ബി രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ആൻസർ കിട്ടിയില്ലേ? എന്താണ്? ഒന്ന് മൂന്ന് നാല് പ്രസ്താവനകളാണ് ശരി അല്ലേ? ഒന്നെന്തായിരുന്നു? ട്രാൻസ് ഹിമാലയത്തിന് വടക്ക് ഭാഗത്താണ് കാരക്കോറം സ്ഥിതി ചെയ്യുന്നത്. ആ പ്രസ്താവന ശരിയാണ്. മൂന്ന്, ജമ്മു കാശ്മീരിന്റെ തലസ്ഥാന നഗരങ്ങളായ ജമ്മു, ശ്രീനഗർ എന്നിവ സസ്കർ മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാല് പറഞ്ഞിട്ടുള്ളത് കൃഷ്ണഗിരി എന്ന് സംസ്കൃത കൃതികളിൽ പരാമർശിച്ചിരിക്കുന്ന പർവ്വതനിരയാണ് കാരക്കോറം. ഈ പ്രസ്താവനകൾ ശരിയാണ്. തെറ്റിപ്പോയത് രണ്ടാമത്തെ പ്രസ്താവനയാണ്. ലിറ്റിൽ ടിബറ്റ്, ചുരങ്ങളുടെ നാട്, ഇന്ത്യയിലെ ശീത മരുഭൂമി എന്നിങ്ങനെ അറിയപ്പെടുന്ന ഏതാണ്? ലഡാക്ക് ആണ് അല്ലേ? ലിറ്റിൽ ടിബറ്റ്, ചുരങ്ങളുടെ നാട്, ഇന്ത്യയിലെ ശീത മരുഭൂമി എന്നിങ്ങനെ അറിയപ്പെടുന്നത് ലഡാക്കാണ്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ തടാകം. ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനും കൂടിയാണ്. ഏതാണ്? ഓപ്ഷൻ നോക്കാം. എ ദാൽ തടാകം, ബി കൊല്ലേരു തടാകം, സി ചിൽക്ക തടാകം, ഡി ലോക്തക് തടാകം. ഏതാണ്? ഓപ്ഷൻ എ ആണ്, ദാൽ തടാകമാണ് ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ തടാകം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഉത്തര മഹാസമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നു. രണ്ട്, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളും അവയുടെ പോഷക നദികളും ഒഴുകിക്കൊണ്ടുവന്ന എക്കൽ മണ്ണ് നിക്ഷേപിക്കപ്പെട്ടാണ് ഈ സമതലം രൂപം കൊണ്ടിട്ടുള്ളത്. മൂന്ന്, ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. നാല്, ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം. ഓക്കെ, അപ്പോൾ ഉത്തര മഹാസമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓപ്ഷൻ നോക്കാം. എ ഒന്ന് രണ്ട് മൂന്ന്, ബി രണ്ട് മൂന്ന് നാല്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയെല്ലാം. ചോദ്യം നല്ലപോലെ വായിക്കുക, ആൻസർ കണ്ടുപിടിക്കുക. എന്താണ് ആൻസർ വരിക? ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണല്ലേ. ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലം. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളും അവയുടെ പോഷക നദികളും ഒഴുകിക്കൊണ്ടുവന്ന എക്കൽ മണ്ണ് നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള സമതലമാണ് ഉത്തര മഹാസമതലം. അതുപോലെ തന്നെ എന്താണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലമാണ് ഉത്തര മഹാസമതലം. ഓക്കെ, പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്ന്, കൃഷ്ണ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ പട്ടണം വിജയവാഡയാണ്. രണ്ട്, പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി ഗോദാവരിയാണ്. മൂന്ന്, ഷിയോനാഥ്, ഇബ്, ടെൽ എന്നിവ താപ്തിയുടെ പ്രധാന പോഷക നദികളാണ്. നാല്, ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്നത് ദാമോദർ നദിയാണ്. അപ്പോൾ എന്താണ് ഇതിൽ നിന്ന് നമ്മൾ ശരിയേതൊക്കെ തെറ്റേതൊക്കെ എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ നോക്കാം. ഇവയെല്ലാം ശരിയാണ്. ഓപ്ഷൻ ബി ഇവയെല്ലാം തെറ്റാണ്. ഓപ്ഷൻ സി ഒന്ന് രണ്ട് ശരി, മൂന്ന് നാല് തെറ്റ്. ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന് ശരി, നാല് തെറ്റ്. ഓക്കെ, ആൻസർ കിട്ടിയോ? എന്താണ് ആൻസർ? ഓപ്ഷൻ സി ആണല്ലേ, ഒന്ന് രണ്ട് ശരിയാണ്, മൂന്ന് നാലും തെറ്റിയിട്ടുണ്ട് അല്ലേ. ഷിയോനാഥ്, ഇബ്, ടെൽ എന്നിവ ഏതിൻ്റെയാണ് പോഷക നദികളാണ്? മഹാനദിയുടെ പ്രധാന പോഷക നദികളാണ് അല്ലേ. ഷിയോനാഥ്, ഇബ്, ടെൽ എന്നിവ മഹാനദിയുടെ പോഷക നദികളാണ്. അതുപോലെ തന്നെ ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്നത് ഏതാണ്? കോസി നദിയാണ് അല്ലേ. ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്നത് കോസി നദിയാണ്. മാറിപ്പോകാതെ പഠിക്കുക. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമായ ഗോവയുമായി ബന്ധപ്പെട്ട ശരി ശരിയായ വസ്തുതകൾ ഏതെല്ലാം? ഒന്ന്, ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം. രണ്ട്, എല്ലാ ഗ്രാമങ്ങളിലും പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായ ആദ്യ സംസ്ഥാനം. മൂന്ന്, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച ആദ്യ സംസ്ഥാനമാണ് ഗോവ. നാല്, ഗോവയുടെ ജീവരേഖ എന്നറിയപ്പെടുന്നത് സാൽ നദിയാണ്.
ഓപ്ഷൻ നോക്കാം. എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് രണ്ട് നാല്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയെല്ലാം. അപ്പോൾ വായിച്ചപ്പോൾ നിങ്ങൾക്ക് പ്രസ്താവനകളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ആൻസർ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഓപ്ഷൻ എ ആണല്ലേ ശരിയായിട്ടുള്ള ആൻസർ. ഒന്ന് രണ്ട് മൂന്നാണ് ശരി. നാല് തെറ്റിയിട്ടുണ്ട്. ഗോവയുടെ ജീവരേഖ എന്നറിയപ്പെടുന്നത് സാൽ നദിയാണോ? അല്ല, മണ്ടോവി നദിയാണ് അല്ലേ. ഗോവയുടെ ജീവരേഖ എന്നറിയപ്പെടുന്നത് മണ്ടോവി നദിയാണ്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യ ചൈന അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേര് അല്ലേ? നിങ്ങൾ ഇതിനു മുമ്പുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഇങ്ങനത്തെ ചോദ്യം കണ്ടു കാണും അല്ലേ? എന്താണ് ഓപ്ഷൻ നോക്കാം. A degree channel, B Radcliffe Rekha, C Durand Rekha, D McMahon Rekha. ഏതാണ് ഇന്ത്യ ചൈന അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേരാണ് മക്മോഹൻ രേഖ. ആൻസർ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, ബേ ഐലൻഡ് എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശം. രണ്ട്, ഏറ്റവും കുറച്ച് വോട്ടർമാരുള്ള കേന്ദ്രഭരണ പ്രദേശം. മൂന്ന്, ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപാണ് ആന്ത്രോത്ത്. നാല്, പിറ്റി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ലക്ഷദ്വീപിലാണ്. ഓപ്ഷൻ നോക്കിയാലോ? എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് രണ്ട് നാല്, സി രണ്ട് മൂന്ന് നാല്, ഡി ഇവയെല്ലാം. ശരിയായ പ്രസ്താവനകളാണ് ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ടിട്ടുള്ള. ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ട് വരിക. രണ്ട് മൂന്ന് നാല് അല്ലേ? ഏറ്റവും കുറച്ച് വോട്ടർമാരുള്ള കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. മൂന്ന്, ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപാണ് ആന്ത്രോത്ത്, അത് ശരിയാണ്. നാലാമത്തെ പ്രസ്താവന പിറ്റി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ലക്ഷദ്വീപിലാണ്, ആ പ്രസ്താവനയും ശരിയാണ്. ബേ ഐലൻഡ് എന്നറിയപ്പെടുന്ന ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ് അല്ലേ? ബേ ഐലൻഡ് എന്നറിയപ്പെടുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഭൂമിയുടെ ആകൃതിയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു, ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്ന്, ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച തത്വചിന്തകനാണ് തെയിൽസ്. രണ്ട്, പൈതഗോറസും അരിസ്റ്റോട്ടിലും മുന്നോട്ട് വെച്ച ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയത്തെ ശക്തമായി പിന്താങ്ങിയ ശാസ്ത്രജ്ഞനാണ് കോപ്പർനിക്കസ്. മൂന്ന്, സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ച കോപ്പർനിക്കസ് രചിച്ച പുസ്തകമാണ് On the Revolution of Heavenly Spheres. നാല്, ധ്രുവപ്രദേശങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതിയാണ് ഭൂമിക്കുള്ളതെന്ന് സ്ഥാപിച്ച സർ ഐസക് ന്യൂട്ടൺ ഭൂമിയുടെ ഈ ഗോളാകൃതിയെ ജിയോയിഡ് എന്ന് വിളിച്ചു. പ്രസ്താവനകൾ വായിച്ച് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ നോക്കുക. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. എന്താണ് ശരിയായിട്ട് വരിക? ഇവയെല്ലാം, ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണല്ലേ? വളരെ കൃത്യമായിട്ട് നമ്മുടെ എസ് സി ആർ ടി ബുക്കിൽ ഈ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പഠിച്ച് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയരുന്ന ഉരുകിയ ശിലാദ്രവം, അതായത് മാഗ്മ ലാവ, ഭൗമോപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ. രണ്ട്, ആഗ്നേയ ശിലകൾ പ്രാഥമിക ശില, പൃഥുശില, അടിസ്ഥാന ശില എന്നിങ്ങനെ അറിയപ്പെടുന്നു. മൂന്ന്, ശിലകളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശിലയാണ് ആഗ്നേയ ശില. ഓപ്ഷൻ നോക്കാം. എ ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന് ശരി, സി ഒന്ന് രണ്ട് മൂന്ന്, ഡി ഒന്ന്. നമ്മൾ ശരിയായ വസ്തുതകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ശരിയായിട്ടുള്ള ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണല്ലേ. ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്. തന്നിരിക്കുന്ന പ്രസ്താവനകളെല്ലാം ശരിയാണല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ശൈത്യമേഖലകളിലെ പാറകളിലെ വിള്ളലുകൾക്ക് ഉള്ളിൽ ജലം തണുത്തുറയുന്നതുകൊണ്ട് ശിലകൾ പൊടിഞ്ഞുണ്ടാകുന്ന അപക്ഷയം അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ഭൗതിക അപക്ഷയം, അതായത് ഫിസിക്കൽ വെതറിംഗ്. ബി രാസിക അപക്ഷയം, കെമിക്കൽ വെതറിംഗ്. സി ജൈവിക അപക്ഷയം, അതായത് ബയോളജിക്കൽ വെതറിംഗ്. ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഏതാണ്? ഓപ്ഷൻ എ ആണല്ലേ, ഭൗതിക അപക്ഷയം, അതായത് അഥവാ ഫിസിക്കൽ വെതറിംഗ്. ശൈത്യമേഖലകളിലെ പാറകളിൽ വിള്ളലുകൾക്ക് ഉള്ളിൽ ജലം തണുത്തുറയുന്നത് കൊണ്ട് ശിലകൾ പൊടിഞ്ഞുണ്ടാകുന്ന അപക്ഷയമാണ് ഭൗതിക അപക്ഷയം. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചുഴറ്റി വീശുന്ന ശക്തമായ കാറ്റും മരുഭൂമിയിലെ വരണ്ട മണൽ മണ്ണിനെ ഇളക്കി മാറ്റി മറ്റൊരിടത്ത് കൊണ്ടുപോകുന്ന അപരദന പ്രവർത്തനം അറിയപ്പെടുന്നത്? Stalactite, option B barchans, option C deflation, option D stalagmite. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക? ഓപ്ഷൻ സി ആണല്ലേ, ഡിഫ്ലേഷൻ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അതായത് ചുഴറ്റി വീശുന്ന ശക്തമായ കാറ്റും മരുഭൂമിയിലെ വരണ്ട മണൽ മണ്ണിനെ ഇളക്കി മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്ന അപരദന പ്രവർത്തനം അറിയപ്പെടുന്നത് ഡിഫിലേഷൻ എന്നാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇരുപത് ക്വസ്റ്റ്യൻസും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതിന്റെ ആൻസർ ഒക്കെ കണ്ടുപിടിച്ച് ഫുൾ മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ നമുക്ക് ക്വസ്റ്റ്യൻസ് ഇനിയും ഡിസ്കസ് ചെയ്യാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Bristu learning app install ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. അതിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകളും ക്വസ്റ്റ്യൻസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിരവധി ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നോട്ട്സുകൾ വായിക്കാം, വായിച്ച് നോട്ടിൽ നിന്നെല്ലാം ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക, സ്റ്റഡി പ്ലാനൊക്കെ ഫോളോ ചെയ്യുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.